ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആവണക്കെണ്ണ കൊണ്ടുള്ള ഒരു പിന്നെ ടിപ്സാണ്. അപ്പോൾ ഇതൊരു 7 ഡേയ്സ് ചലഞ്ചാണേ. അപ്പോൾ നിങ്ങളിത് 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യത്യാസം അനുഭവിച്ചറിയാൻ പറ്റും. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ശരിക്കും നിങ്ങളുടെ കറുത്ത പാടൊക്കെ പോവും. അതാണ് കറക്റ്റ് 7 ദിവസം അടുപ്പിച്ച് ചെയ്യാൻ പറയുന്നത്. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റൊക്കെ, നിങ്ങളുടെ മറുപടിയൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണേ. അതായത് നമുക്ക് ആൻറ്റി ഏജിങ് ഒരു പ്രോപ്പർട്ടിയാണ് നമ്മുടെ ആവണക്കെണ്ണ. അപ്പോൾ ഇന്ന് മിക്കവർക്കും മുഖത്ത് പിന്നെന്താ പറയുക, ചുളിവുകളും ഒക്കെ കാണുന്നില്ലേ? അപ്പോൾ അതെന്നാന്ന് വെച്ചാൽ കൂടുതലായിട്ട് നമുക്ക് സ്കിന്നൊക്കെ നമ്മുടെ മോയ്സ്ചറായിട്ട് ഇരിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ ആവണക്കെണ്ണ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ആവണക്കെണ്ണ കൊണ്ട് നമുക്ക് എങ്ങനെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഈ ആവണക്കെണ്ണ നമ്മുടെ സ്കിന്നിന്, ഫേസിന് ഏറ്റവും ബെസ്റ്റാണ്. ഫേസിന് തന്നെയല്ല, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഉള്ളിലും കഴിക്കാം ആവണക്കെണ്ണ. പിന്നെ എന്താ പറയുക, എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ നീര് പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കരിമംഗല്യം പോലെയുള്ള പാടുകൾക്ക് ഏറ്റവും ബെസ്റ്റാണ് നമുക്ക് എന്ത് നമ്മുടെ ആവണക്കെണ്ണ. ഈ കരിമംഗല്യം അങ്ങനെയുള്ള ഇതൊക്കെ മുഖത്ത് കറുത്ത കുത്തുകളും പാടുകളൊക്കെ വരുന്ന നമ്മുടെ മുഖം കൂടുതൽ ഡ്രൈ ആയിട്ടിരുന്നിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ കൂടുതലായിട്ട് പിന്നെ ഈ പാടുകളുമൊക്കെ വരുന്നത്. അങ്ങനെ പാടുകൾ നല്ലതായിട്ട് സ്പ്രെഡായി സ്പ്രെഡായി വന്നാണ്, കൊച്ചു കൊച്ചു കറുത്ത പാടുകൾ സ്പ്രെഡായി വന്നാണ് നമുക്ക് വലിയ പാടായി വന്ന് കരിമംഗല്യം പോലെയുള്ള ഇതൊക്കെ വരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് കരിമംഗല്യം വരുന്നത് എന്താണെന്ന് ഡ്രൈനെസ് ആയിട്ടാണ് നമുക്ക് അങ്ങനെ വരുന്നത്. വെയിൽ കൊള്ളുക, പിന്നെ കൂടുതലായിട്ട് നമ്മുടെ ഫേസിൽ എണ്ണമയം ഇല്ലാണ്ട് ജലാംശമൊക്കെ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് നമുക്ക് നമ്മുടെ സ്കിന്നിലെ കുത്തുകളും പാടുകളും ഒക്കെ നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്കിൻ എപ്പോഴും നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വെക്കുക. അപ്പോൾ അതിന് നമ്മൾ ഇന്നിപ്പോൾ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട് നമുക്ക് മോയ്സ്ചറായിട്ട് വെക്കാനായിട്ട്. പക്ഷേ നമുക്കിങ്ങനെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റിയ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ആവണക്കെണ്ണയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്ന് നമ്മൾ ചെയ്യുന്ന ഈ സ്കിൻ കെയർ രാത്രി ഓൺലി നൈറ്റ് മാത്രമേ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ പലതരത്തിൽ ഉപയോഗിക്കാം. നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ അത് 2-3 തുള്ളി ഇടുക. പിന്നെ അതിലോട്ട് കുറച്ച് നമ്മുടെ ഒരു 10 തുള്ളി, അധികം ആകരുത്, 10 തുള്ളി ആവണക്കെണ്ണ ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖത്തും കഴുത്തിലൊക്കെ നല്ലതായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് രാവിലെ എണീറ്റ് കഴുകിക്കളയാം. അപ്പം പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാനിപ്പോൾ ആവണക്കെണ്ണ കുറച്ച് പേർക്ക് എന്താണ് അതിൻ്റെ യൂസ് ഒന്നും അറിയാൻ പാടില്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പം ശരിക്കും പറഞ്ഞാൽ ആവണക്കെണ്ണ നമ്മൾ പിന്നെ ഐലാഷസ് വരാനും പുരികത്തിന് പിന്നെന്താ അങ്ങനെയൊക്കെ നമ്മൾ മുടി വളരാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറേ പേർക്ക് സംശയം ഉണ്ടാവുന്നു, ഫേസിൽ നമ്മളിത് അപ്ലൈ ചെയ്യുമ്പം നമുക്ക് മുഖത്ത് രോമം വളരും. ഒരിക്കലുമില്ല, മുഖത്ത് നമ്മുടെ ഹെയർ ഒന്നും വരത്തില്ല. നമ്മുടെ സ്കിൻ കൂടുതലായിട്ട് നല്ല ഓയിലി ആയിട്ട് ഇരിക്കും ഇതിങ്ങനെ ചെയ്യുമ്പം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ആവണക്കെണ്ണേനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ ആവണക്കെണ്ണേനെ കുറിച്ച് പറയണ എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേര് അറിയാത്തവരും കാണും ഇതിലെ. ഇത് കൂടുതൽ നമുക്ക് സ്കിന്ന് പ്രായമാകാണ്ടിരിക്കാനാണ്, കൂടുതൽ നമ്മുടെ യൂത്തായിട്ടിരിക്കാനാണ് നമ്മുടെ ഈ ആവണക്കെണ്ണ. അപ്പം അത് ഉപയോഗിക്കേണ്ടത് രാത്രിയിലാണ്. പിന്നെ ഇത് നിങ്ങളുടെ പിഗ്മെൻറ്റേഷൻ വന്ന പാടുകളൊക്കെ മാറും, മുഖക്കുരു വന്ന പാടുകളില്ലേ അതൊക്കെ മാറാനൊക്കെ ഏറ്റവും നല്ല ഇതാണ് നമ്മുടെ ആവണക്കെണ്ണ. അപ്പം പിന്നെ ഒരു കാര്യം, ഇത് രാത്രി മാത്രമാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഇത് ഒരു ചലഞ്ച് വീഡിയോ കേട്ടാ, അത് 7 days challenge video ആണ്. നിങ്ങളിത് 7 ദിവസം ഇട്ട് നോക്കുക, അപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. നല്ല 7 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ആ മുഖത്തിൻ്റെ ബ്രൈറ്റ്നസ്സും ചുളിവുകളും പാടുകളൊക്കെ പോകാനായിട്ട് ഇത് സഹായിക്കും നമ്മുടെ ആവണക്കെണ്ണ. പിന്നെ ഇത് നമുക്ക് നമ്മുടെ ലിപ്പിൽ ചെയ്യാം. ലിപ്പിലുള്ള കറുത്ത പാടുകളൊക്കെ പോവും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കഴുത്തിന് ചുറ്റും നമ്മുടെ ഈ പാലുണ്ണിയില്ലേ, പാലുണ്ണി പോലെയുള്ള ഇതൊക്കെ ചെറിയ ചെറിയ ഇതൊക്കെ വരത്തില്ലേ, അത് പോകാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ ആവണക്കെണ്ണ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആവണക്കെണ്ണ ഒന്ന് കഴുത്തിലൊക്കെ ഒന്ന് ഇപ്പോൾ രാത്രി പുരട്ടുമ്പോൾ ഒന്ന് മൊത്തമായിട്ടൊന്ന് പാലുണ്ണിക്ക് ചുറ്റുമൊക്കെ ഒന്ന് പുരട്ടിക്കൊടുക്കും. അപ്പോൾ ഇത് നമുക്കൊരു 30-35 വയസ്സൊക്കെ തന്നെ ആകുമ്പോഴേക്കും നമുക്ക് പിന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും, ചുളിവ്, പാട്. ഇപ്പം പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലാവസ്ഥയുടെ ഒക്കെ ഉണ്ടാവും. പിന്നെ അത് കൂടാണ്ട് നമ്മുടെ ഇപ്പോഴത്തെ ജീവിത രീതികൾ കൊണ്ട്, ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊരു പരിധി വരെ നമുക്ക് നോക്കാൻ പറ്റാം. നമുക്ക് തന്നെ എന്താ പറയുക, നമ്മൾ വിചാരിച്ചാൽ നമുക്ക് മടി വിചാരിക്കരുത്. പ്രത്യേകിച്ചൊരു കാര്യം അതാണ്, നമുക്ക് എല്ലാവർക്കും മടിയാണ് ഇപ്പം എന്ത് ചെയ്യാനും അല്ലേ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നൈറ്റിൽ ചെയ്യുക. 20 മിനിറ്റ് നിങ്ങൾ ഇത് ചെയ്യണം, എന്നാൽ മാത്രമുള്ളൂ നിങ്ങൾക്ക് ഇത് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ 7 ദിവസം അടുപ്പിച്ച് നിങ്ങളൊന്നത് ചെയ്ത് നോക്കണം. അപ്പോൾ ഈ കരിമംഗല്യമൊക്കെ വരുന്നത് തന്നെ എന്താണെന്നറിയാമോ, നമുക്ക് ഒരു ചെറിയ ബ്രൗൺ സ്പോട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കുക ആ ഒരു അത് തന്നെ ഇതിൻ്റെ തുടക്കമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മെലാസ്മയുടെയൊക്കെ ശരിക്കും തുടക്കം തന്നെയാണ്. ഓരോ ബ്രൗൺ പൊട്ട് പൊട്ടൊക്കെ വരും. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് പിന്നെ അങ്ങോട്ട് അത് സ്പ്രെഡാവും, സ്പ്രെഡായി വലിയൊരു പാട് പോലെയാവും. അപ്പം നമ്മുടെ സ്കിൻ ഡ്രൈ ആയിട്ട് തന്നെയാണ് നമുക്കിത് പ്രത്യേക പ്രത്യേകിച്ച് പറയണതാണ്. അങ്ങനെയാണ് നമുക്കിത് വരുന്നത്. പിന്നെ നിങ്ങൾ വെയിൽ കൊള്ളരുത്, വെള്ളം നല്ലതായിട്ട് കുടിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് പകുതി ഇതുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ട് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് എങ്ങനെയും ഈ ആവണക്കെണ്ണ മേടിക്കാൻ കിട്ടും. വളരെ അധികം വിലയൊന്നും ഇല്ലാണ്ട് എനിക്ക് തോന്നുന്നു 10-60 രൂപ ആവുള്ളായിരിക്കും ഒരു ചെറിയൊരു ബോട്ടിൽ മേടിക്കുക. ഇത് അധികം ഒന്നും വേണ്ട, ഏതെങ്കിലും പാക്കിനെ കൂടിയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അതല്ല എങ്കിൽ നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിലിനെ കൂടി ഇതൊരു 10 തുള്ളി വെച്ചിട്ട് അത് സ്കിന്നിൽ മുഴുവൻ പുരട്ടി നിൽക്കുക. ചുളുക്ക് പിന്നെ ചുളിവുകളും മുഖത്തെ പാടുകളൊക്കെ നിങ്ങളുടെ പോവും. അപ്പോൾ ഇത് വളരെ എളുപ്പമായിട്ട് നമുക്ക് സ്കിന്നിനെ നമുക്ക് യൂത്തായിട്ട് വെക്കാൻ പറ്റിയ ഒരു കാര്യമാണിത്. അപ്പോൾ ഇതെല്ലാവരും ഇത് ആവണക്കെണ്ണയുടെ ഗുണങ്ങൾ പലർക്കും അറിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് നല്ല പോലെ വാഷ് ചെയ്യുക. വാഷ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യുക. എന്നിട്ട് നമുക്ക് പിന്നെ പച്ചവെള്ളത്തിലും വാഷ് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ ഈ സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നൈറ്റിൽ വേണം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആവണക്കെണ്ണ കൊണ്ടുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ അത് ഏത് കണ്ടോ, അപ്പോൾ ഇതുപോലെ ഒരു കുപ്പി നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ എവിടെന്നെങ്കിലും മേടിച്ച് വെക്കുക. അപ്പോൾ ഇത് നമുക്ക് ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് കറക്റ്റായി മനസ്സിലാവും. അതുപോലെ നമുക്ക് മോയ്സ്ചറൈസ് ആവും നമ്മുടെ മുഖം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആവണക്കെണ്ണ നമുക്ക് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അതിൽ ഒരു 2-3 രീതി ഞാൻ പറഞ്ഞു തരാം എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ചെറിയൊരു ബൗളെടുക്കുക. നമ്മുടെ മുഖത്തിനും കഴുത്തിനും ആവശ്യമുള്ള മാത്രം നമ്മൾ മുൾട്ടാണി മിട്ടിയില്ലേ, അത് നമുക്ക് ആവശ്യമുള്ള മാത്രം എടുത്താൽ മതി കേട്ടോ. അധികങ്ങളൊന്നും എടുത്ത് കളയേണ്ട കാര്യമില്ല, അതെടുക്കുക. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 തുള്ളി നമുക്ക് ആവണക്കെണ്ണ വേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് അല്ലെങ്കിൽ എങ്ങനെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. ഒരു 10 തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്കിൻ മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഞാൻ എന്താ ചെയ്യണേന്ന് വെച്ചാൽ കുറച്ച് ഒരു 2-3 തുള്ളി, അധികം വേണ്ടേ, 2-3 തുള്ളി ഗ്ലിസറിനാണ് എടുത്തേക്കണം. അപ്പോൾ ഈ ഗ്ലിസറിന് നമ്മുടെ സ്കിന്നൊക്കെ മോയ്സ്റ്റ് ആകാൻ വേണ്ടി ഏറ്റവും അടിപൊളി ഒരു ഇതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കൂടുതൽ ഓയിൽ സ്കിന്നിനാണ്. ഓയിൽ സ്കിന്നിനും എല്ലാ നോർമൽ സ്കിന്നിനും നമുക്കിത് പറ്റും. അപ്പോൾ എത്ര ഏജ് ആണെങ്കിലും നമുക്കിങ്ങനെ തന്നെ യൂസ് ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ല. 90 വയസ്സായാൽ പോലും നമുക്കിതിങ്ങനെ ഉപയോഗിക്കാം. സ്കിൻ അത്രയോ നല്ല നമ്മുടെ ഇതാവും. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തൈരാണ്.
അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഒരിക്കലും ഡ്രൈ ആവരുത്. എപ്പോഴും നമ്മൾ നല്ലതായിട്ട് മോയ്സ്ചറൈസറായിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ധാരാളം നമ്മൾ വെള്ളം കുടിക്കുക. മെയിനായിട്ട് സ്കിന്നിനൊക്കെ പ്രശ്നം വരുന്നത് നമുക്ക് വെള്ളം കുടിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ജലാംശം എപ്പോഴും നമ്മുടെ സ്കിന്നിൽ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ഇങ്ങനത്തെ ചില ചില ടിപ്സൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആവണക്കെണ്ണ ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല മോയ്സ്ചറൈസായിട്ടിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് പുരട്ടേണ്ടതെന്നും ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ പാക്കൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പം നിങ്ങൾക്കിത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അടുപ്പിച്ച് 7 ദിവസം നിങ്ങൾക്കിത് പുരട്ടാം. അപ്പോൾ വെറും 20 മിനിറ്റ് ഇട്ടാ. രാത്രി നിങ്ങൾക്കിത് കിടക്കണതിന് മുമ്പ് 20 മിനിറ്റ് മുഖത്തിട്ടേച്ച് നമുക്ക് വാഷ് ചെയ്യുമ്പോഴും നിങ്ങളിതുപോലെ തന്നെ ചൂടുവെള്ളത്തിലും മുഖം കഴുകണം, പച്ചവെള്ളത്തിലും മുഖം കഴുകണം. എന്നിട്ട് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിത് മുഖത്ത് പുരട്ടി കൊടുക്കാം. അപ്പോൾ സ്കിന്നിന് നമുക്ക് മെയിനായിട്ട് നമ്മുടെ സ്കിന്നിലെ ചുളിവുകളും പാടുകളും നിറമൊക്കെ വരും നമുക്ക് കേട്ടോ. അപ്പോൾ ആവണക്കെണ്ണ ഏത് പാക്കിലിട്ടാലും നല്ലതാണ്. സ്കിൻ നമ്മുടെ കൂടുതൽ ടൈറ്റ് ആവാനൊക്കെ നല്ലതാണ്. അപ്പോൾ കഴുത്തിലോട്ടും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ 7 ദിവസം ചെയ്ത് നോക്കണേ. നമ്മുടെ ഒരു ചലഞ്ച് വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ 7 ദിവസം അടുപ്പിച്ചിടുക. എന്നിട്ട് എങ്ങനെയുണ്ട് നിങ്ങളുടെ റിസൾട്ട് എന്നൊക്കെ നിങ്ങൾ പറയുക. 7 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ മുഖത്ത് കറുത്തപാടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ആ കളറൊക്കെ ഇപ്പം നല്ല ഡാർക്ക് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ കണ്ടമാനം ഓയിലും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി.
പിന്നെ നല്ല ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണമെന്നറിയാമോ? കുറച്ച് ചോറരക്കുക. പച്ചരി തന്നെ വേണമെന്നില്ല, നമ്മുടെ വീട്ടിലെന്താ കഴിക്കണമെന്ന് വെച്ചാൽ ആ റൈസ് ഇതാക്കിയിട്ട് അതിലോട്ട് കുറച്ച് തൈരും ആവണക്കെണ്ണ. അപ്പോൾ നമുക്ക് ഒരു 20 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് 7 ദിവസം ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് സ്കിന്നിന് നല്ല നിറവും കിട്ടും, നമ്മുടെ ചുളിവുകളും പാടുകളൊക്കെ പോകാനും കൂടിയാണ്. അപ്പോൾ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞ് ഉടനെ തന്നെ നിർത്തിക്കളയരുത് കേട്ടോ. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് ആയിട്ട് കാണാം. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ചൂടുവെള്ളം കൊണ്ടൊന്ന് ഫേസ് വാഷ് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നേരെ പോയിട്ട് ഞാനിപ്പോൾ അപ്പോൾ എനിക്ക് റിസൾട്ട് കാണാൻ പറ്റത്തില്ലല്ലോ, അതാണ് ഞാൻ ഇങ്ങനെ മുമ്പിൽ നിന്ന് കാണിക്കുന്നത്. തുടർച്ചയായിട്ട് നിങ്ങൾ 7 ദിവസം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണ് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നമ്മുടെ സ്കിൻ ടൈറ്റാവുകയൊക്കെ ചെയ്യും. ആ തൂങ്ങി നിൽക്കണ ഇതൊക്കെ മാറി നല്ല അപ്പോൾ ചൂടുവെള്ളം കൊണ്ട് നമ്മളെന്തിനാ വാഷ് ചെയ്യണമെന്നറിയാം? ആ എണ്ണമയം വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ പോകണം, അതിരിക്കരുത്. അതാണ്. നമ്മൾ ഏത് പാക്കും ഒക്കെ ഇട്ടിട്ട് എന്താ ചെയ്യുന്നത്, ഒരു 2 ദിവസം ആഴ്ചയിലൊക്കെ ഇടുള്ളൂ. പക്ഷെ ഇതങ്ങനെയല്ല, 7 ഡേയ്സ് ചലഞ്ചാണ്. അപ്പോൾ ആരും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇപ്പം തന്നെ ചെയ്തിട്ട് നമുക്ക് മുഖത്ത് ഇത്രയൊരു ഗ്ലോ ഉണ്ട്. അപ്പോൾ 7 ദിവസം അടുപ്പിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ 7 ഡേയ്സ് ചലഞ്ച് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.